Reporter breaking. സംസ്ഥാനത്ത് വാഹന പുക പരിശോധനാ തട്ടിപ്പ് വ്യാപകം. OTP നിർബന്ധമാക്കിയ ഈ മാസം 17 മുതൽ ഇതുവരെ 100-ലധികം വാഹനങ്ങളാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയത്. കേരളത്തിലെ പുക പരിശോധന പരാജയപ്പെട്ട വാഹനങ്ങളും പിറ്റേ ദിവസം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സർട്ടിഫിക്കറ്റ് നേടുന്നു. ഉത്തർപ്രദേശിൽ നിന്നാണ് നിലമ്പൂരിലെ ഗുഡ്സ് ഓട്ടോ സർട്ടിഫിക്കറ്റ് എടുത്തത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, നേരത്തെ സിനോജ് ബ്രേക്ക് ചെയ്ത വാർത്തയുടെ തുടർച്ചയാണ് ഇപ്പോൾ. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയാണോ? ഈ തട്ടിപ്പ് തുടരുക തന്നെയാണെന്നാണോ?
സ്മൃതി, അതായത് ഈ മാസം 17-ാം തീയതി മുതലാണ് കേരളത്തിൽ വാഹന പുക പരിശോധനയ്ക്ക് പരിവാഹൻ സൈറ്റിൽ നിന്ന് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP നിർബന്ധമാക്കിയത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഇതര സംസ്ഥാനത്തെ റാക്കറ്റ് വാഹനം കാണാതെയും പരിശോധിക്കാതെയും ഈ പുക പരിശോധന സർട്ടിഫിക്കറ്റ് നൽകുന്ന റാക്കറ്റിനെ കുറിച്ച് വാർത്ത നമ്മൾ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം സംസ്ഥാനത്ത് 21,800 വാഹനങ്ങളാണ് അന്നേ ദിവസം പുക പരിശോധിച്ചത്. അതിൽ വിരലിലെണ്ണാവുന്ന വാഹനങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ വഴിവിട്ട രീതിയിൽ പുക പരിശോധന വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് എടുത്തിരുന്നു. പക്ഷേ ഈ മാസം 17-ാം തീയതി മുതൽ നമ്മൾ വാർത്ത 100-ലധികം വഴിവിട്ട രീതിയിൽ വ്യാജമായ പുക പരിശോധന ായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് മാത്രമാണ് ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.